ആധാർ കാർഡ് ഉള്ളവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ ആധാർ കാർഡിന് പുതിയ പ്രാധാന്യം നൽകുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇനിയിപ്പോൾ ഏത് ആവശ്യങ്ങൾക്കും, ഏത് സർക്കാരിൻ്റെ ഏത് ആവശ്യങ്ങൾക്കും ഇനി ആധാർ കാർഡില്ലാതെ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറാൻ പോകുന്നു. ആധാർ കാർഡ് മാത്രമല്ല, ഇനി നമ്മൾ മസ്റ്ററിങ്ങും ചെയ്യേണ്ടി വരും. ഒരു പക്ഷേ നമ്മുടെ വിരൽ പതിച്ചുകൊണ്ടുള്ള മസ്റ്ററിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ O T P number share ചെയ്തുകൊണ്ടുള്ള മസ്റ്ററിങ് ആയിരിക്കാം. അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് ഈ സഹായങ്ങളൊക്കെ ലഭിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഇങ്ങനെ ഒരു മസ്റ്ററിങ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ കാർഡിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ട് എങ്കിൽ നമ്മൾ വെക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ തലത്തിൽ കോളേജ് തലത്തിലാണ് പഠിക്കുന്നത് എങ്കിൽ അവരുടെ സ്കോളർഷിപ്പ് തന്നെ നഷ്ടപ്പെട്ടേക്കാം. ഇനിയിപ്പോൾ എസ് എസ് സി കേന്ദ്ര ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു തടസ്സം നേരിട്ടേക്കാം. ഇനിയിപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് അവരുടെ പെൻഷൻ, അവരുടെ റേഷൻ, കേന്ദ്ര സർക്കാരിൻ്റെ, ഇനിയിപ്പോൾ കേരള സർക്കാരിൻ്റെ മറ്റ് ധനസഹായങ്ങൾ ഇവയൊക്കെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആധാർ കാർഡിലെ തിരുത്തലിന് കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്. സൗജന്യമായിട്ട് ആധാർ കാർഡിലെ തിരുത്തലിന് ഈ ഡിസംബർ മാസം പതിനാലാം തീയതിയോടെ അവസാനിക്കുകയാണ്. പിന്നീടാണെങ്കിലും നമ്മുടെ ആധാർ കാർഡ് നമുക്ക് സർവീസ് ചെയ്യാം, പക്ഷേ നമുക്ക് അതിനകത്തൊരു ഫീസ് അടയ്ക്കേണ്ടി വരും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് പിന്നീട് നമ്മൾ ആധാർ കാർഡ് അപ്ഡേഷന് വേണ്ടി ഓൺലൈൻ അപേക്ഷിക്കേണ്ടത്. പത്ത് വർഷം കഴിഞ്ഞ നമ്മുടെ ആധാർ കാർഡ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. നമ്മുടെ പേരിലെ ഒരു ചെറിയ തെറ്റ് പോലും ഇനി ആനുകൂല്യങ്ങൾ നമുക്ക് തടസ്സപ്പെട്ടേക്കാം എന്ന് കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിരിക്കുന്നു. നമ്മുടെ ആധാർ കാർഡിലെ ഫോൺ നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ ഉടൻ തന്നെ അത് മാറ്റേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ ഇതിനുള്ള സൗകര്യം ഉണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ മേൽവിലാസം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മേൽവിലാസത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ട് എങ്കിൽ ഉടൻ തന്നെ അത് തിരുത്തുക. അപ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഇതിലും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഇത് ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട് എങ്കിൽ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ ആനുകൂല്യങ്ങളൊക്കെ ഇനി നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലുള്ള അടിപൊളി ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തുവാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye.